വെരി ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. വൺ ഷോട്ട് പ്ലാന്റ് ഇരുപത് രൂപയായിരിക്കും റേറ്റ്. അടുത്തത് നമ്മുടെ ബ്യൂട്ടിഫുൾ കലേഡിയമാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ നമ്മുടെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ എപ്പേഷ്യയാണ്. എപ്പേഷ്യ വൺ ഷോട്ട് പ്ലാന്റ് നമുക്ക് മുപ്പത് രൂപയായിരിക്കും റേറ്റ് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ എപ്പേഷ്യ യെല്ലോ പൂ വരുന്നതാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ലീഫ് കൂടി വരുന്നത്. അതിന് അൻപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ദാ ഈ ഇരുത്ത പ്ലാന്റാണ് കേട്ടോ. ഇതും അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മുടെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് ഈ അൻപതാണ് കേട്ടോ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി അങ്ങ് പോവുകയാണ്. അഞ്ച് രൂപ വരെ നമ്മുടെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് കൂടുതൽ കൂടുതലായിട്ട് അങ്ങ് ഇട്ടിട്ടങ്ങ് പോകാമെന്ന് വെച്ചിട്ടോ. നമ്മുടെ റെഡ് ലില്ലിയുടെ വലിയ പോണ്ടാണ് നമ്മുടെ ലില്ലിയുടെ ബൾബുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് അൻപത് രൂപയായിരിക്കും റേറ്റ് കേട്ടോ. അടുത്തതായി നമ്മുടെ ഈ ഒരു ടൈപ്പ് ഓഫ് സ്നേക്ക് പ്ലാന്റ്, അതും സെയിം പ്ലാന്റ് വരുന്നു, അൻപത് രൂപയായിരിക്കും റേറ്റ്. ഏതെങ്കിലുമൊക്കെ പ്ലാന്റിൻ്റെ നിങ്ങൾക്ക് റേറ്റിൻ്റെ കാര്യം റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ. അതല്ല പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു ആ ഒരു കലേഡിയം, അത് ഇത് ഇത് പ്ലാന്റുകളെല്ലാം പെട്ടെന്ന് തൊട്ട് തോന്നില്ല എനിക്ക് റേറ്റ് വരും പറയുന്നതിന് മുമ്പ് പെട്ടെന്ന് തൊട്ട് തോന്നും. അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഒന്ന് രണ്ട് വെറൈറ്റീസേ ഉള്ളൂ കേട്ടോ. ഈ രണ്ട് കളേഴ്സേ ഉള്ളേ. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു റിയോ പ്ലാന്റ് വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത് ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഇത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇത് ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ നോർമൽ കുഞ്ഞു പോകണ്ടാന്ന് നമ്മുടെ പിങ്ക് ലില്ലിയില്ലേ, അത് അവൈലബിൾ ആണ്. ഇരുപത് രൂപയായിരിക്കും റേറ്റ് വന്നേക്കുന്നത്. അടുത്ത പ്ലാന്റ് ദാ നമ്മുടെ എപ്പേഷ്യയാണ് കേട്ടോ. എപ്പേഷ്യയുടെ കുറച്ചധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ലൈറ്റ് ഗ്രീൻ ലീഫിൽ റെഡ് പൂവ് ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത്, അടുത്ത പ്ലാന്റ് ഒരുപാട് പേര് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ, പുഷ്കരമുല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പൂവ് ഏതാ ഏതാണെന്ന് ഒരിക്കലും ഒരു ഐഡിയ ഇല്ല കേട്ടോ. മുപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ദാ ഈ ലില്ലിയുടെ പ്ലാന്റ്, ഇതും നമുക്ക് മുപ്പത് രൂപ തന്നെയായിരിക്കും റേറ്റ് വരുന്നത്. പിങ്ക് ആൻഡ് ഒരു വൈറ്റ് ഷെയ്ഡിലൊരു ഇതാ ഫുള്ളായിട്ട് ലൈൻ ലൈനൊക്കെ ആയിട്ട് പ്ലാന്റ് അല്ലേ. അടുത്തത് ഈ ഒരു നമ്മുടെ കലേഡിയം മുപ്പത് രൂപ. എനിക്ക് കലേഡിയത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് മാത്രമാണ് കേട്ടോ. ഈ കലേഡിയത്തിലൊക്കെ ഒരു ടൈപ്പ് പുഴു ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് പൊതുവേ ആ പ്ലാന്റ് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ എന്തോ ആ വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് മാത്രം ഞാൻ എൻ്റെ മുറ്റത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങാണ്, കട്ടിങ് ബെല ബെലേറിയയുടെ കട്ടിങ് പത്ത് രൂപ. അടുത്ത പ്ലാന്റും കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് കട്ടിങ് പത്ത് രൂപ തന്നെയായിരിക്കും റേറ്റ്. ഇത് രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയായിരിക്കും കേട്ടോ റേറ്റ്. ടു സി എന്നെഴുതിയിരിക്കുന്നത് രണ്ട് കട്ടിങ് എന്നുദ്ദേശിച്ചാണ് കേട്ടോ ഞാനങ്ങനെ ടു സി എന്ന് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് വൺ കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തൊരു പ്ലാന്റും കൂടി ഉള്ളു കേട്ടോ. അപ്പോൾ അതോടുകൂടി നമ്മുടെ വീഡിയോ തീരുവാണ് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോ. ഇതിൻ്റെ കട്ടിങ്ങിന് അഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ രണ്ട് മണിക്കത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ.